ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ അവസരം, അതായത് Daily cipher code. ഇന്നത്തെ Daily cipher കോഡാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇന്നത്തെ Daily cipher എന്ന് വെച്ചാൽ വിഡ്രോ ആണ്. അതിൽ ഫസ്റ്റ് വൺ ഡബ്ല്യു ആണ്. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാൻ ക്ലിക്ക് ചെയ്യാം. Withdraw first one W dot dash dash. നമുക്കിവിടെ ഡബ്ല്യു കിട്ടിയിരിക്കുകയാണ്. ഡോട്ട് ഡാഷ് ഡാഷ്, രണ്ട് ഡാഷ്. പിന്നെ വരുന്നത് ഐ ആണ്, രണ്ട് ഡോട്ട്. പിന്നെ വരുന്നത് ടി ആണ്, ഒരു ഡാഷ്. പിന്നെ വരുന്നത് എച്ച് ആണ്, 1 2 3 4, 4 ഡോട്ട്. പിന്നെ വരുന്നത് ഡി ആണ്, ഡാഷ് ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്ന ആർ ആണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന എ ആണ്, ഡോട്ട് ഡാഷ്. പിന്നെ വരുന്ന ഡബ്ല്യു ആണ്, ഡോട്ട് ഡാഷ് ഡാഷ്. അങ്ങനെ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. Code is cracked, you are a real detective, take the prize. 1 million coins അങ്ങനെ കാണിച്ചിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.